മലയാള സിനിമയിലെ നിർമ്മാണ കാര്യദർശികൾ കഥയും തിരക്കഥയും നിറഞ്ഞ ലോകത്താണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവർ കഥയെഴുതാൻ തുടങ്ങിയപ്പോൾ പലരും അത്ഭുതത്തോടെ നെറ്റിച്ചുളിച്ചു. മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാരും എക്സിക്യൂട്ടീവുമാരും മാനേജർമാരും രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം വ്യാഴാഴ്ച നടക്കും.
ക്യാമറയ്ക്ക് മുന്നിലുള്ളവരെയും പിന്നിലുള്ളവരെയും ഒരേ ചരടിൽ കോർത്തിണക്കുന്ന ജോലി ചെയ്യുന്നവർക്ക് ഇത് പറ്റുമോ എന്നായിരുന്നു സംശയം. എന്നാൽ മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാരും എക്സിക്യൂട്ടീവുമാരും മാനേജർമാരുമായ ഇരുപത് പേർ എഴുതിയ കഥകൾ ചേർത്ത് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരത്ഭുതമാവുകയാണ്. ലഹരിയിലും മറ്റു വിവാദങ്ങളിലും ഉലയുന്ന മലയാള സിനിമയിൽ നിന്നും എഴുത്തിന്റെയും വായനയുടെയും സുഗന്ധം പ്രസരിപ്പിക്കുന്ന കൂട്ടായ്മ കൂടിയാണ് ഇവരുടെ ഈ സംരംഭം. പ്രൊഡക്ഷൻ കൺട്രോളറായ ഷാജി പട്ടിക്കരയുടെ ആശയത്തിലാണ് കൂട്ടായ്മയുടെ തുടക്കം. തൊഴിലാളി സംഘടനയായ ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിലെ അംഗങ്ങൾ ചേർന്ന് കഥയെഴുതുകയെന്ന ആശയം ആദ്യം പലർക്കും അത്ഭുതമായി തോന്നി. ഷാജിക്കൊപ്പം പ്രൊഡക്ഷൻ കൺട്രോളർമാരായ എൻ എം ബാദുഷയും ഷിബുജി സുശീലനും സിദ്ധ പനക്കലും ഷാഫി ചെമ്മാടും എൽദോ സെൽവരാജും അടക്കം ഇരുപത് പേരാണ് കഥകൾ എഴുതിയത്. ഈ കഥകളെല്ലാം എഡിറ്റ് ചെയ്ത് പുസ്തകമാക്കുന്ന ജോലി ഷാജി ഏറ്റെടുത്തു. അച്ചടിയിലെത്തിയ പുസ്തകം ലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് പ്രകാശനം ചെയ്യാനാണ് ശ്രമം. കാര്യസ്ഥൻ കഥകൾ എന്നാണ് പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത്. ഇവർ തന്നെയാണ് പ്രസാധനവും നിർവഹിക്കുന്നത്. മലയാള സിനിമയിലെ താരങ്ങൾ ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്യും.